യെസ്, ജൂലൈ 23-ന് അപ്ഡേറ്റ് ആയിട്ടുള്ള പുതിയ കളക്ഷൻസ് എന്തൊക്കെയാണെന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കുക. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഐറ്റംസ് എന്ന് പറയുന്നത് large to triple XL size വരെ അവൈലബിൾ ആയിട്ടുള്ള. ഇതിൽ ഏതാണോ വേണ്ടത് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഇത് ലാർജ് ടു 4XL size വരെ അവൈലബിൾ ആയിട്ടുള്ള കേട്ടോ. എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യാൻ നോക്കുക. ഈ ഒരു വീഡിയോ ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു വീഡിയോ ജൂലൈ 23-നാണ് ഞാൻ നിങ്ങളിലേക്ക് പബ്ലിഷ് ചെയ്യുന്നത്. നിങ്ങളിൽ ഓരോരുത്തരിലേക്ക് എന്നാ എത്തുകയെന്ന് അറിയാൻ പറ്റില്ല കേട്ടോ. ഇത് XXL size വരെയാണ് ഈ ഡെനി ക്ലോത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ ഈ ഒരു ഐറ്റംസ് 4XL വരെയുണ്ട്. ഇത് ലാർജ് ടു XXXL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യാൻ നോക്കാം കേട്ടോ. ഈ ഒരു ഐറ്റംസ് എന്ന് പറയുന്നത് ലാർജ് ടു 4XL വരെയുണ്ട്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് കുറച്ച് കളക്ഷൻസ് ഒക്കെ ലാർജ് ടു 4XL വരെയുണ്ട് കേട്ടോ. ഈ ഒരു ക്ലോത്ത് എന്ന് പറയുന്നത് മുകളിലെല്ലാം പ്ലെയിൻ ആയിട്ടാണ്, താഴോട്ട് നമ്മളുടെ നെറിവ് വരുന്നുണ്ട് കേട്ടോ, പ്ലീറ്റ് വരുന്നുണ്ട്. ഇത് അതുപോലെ ലാർജ് ടു 4XL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് പെട്ടെന്ന് കോൺടാക്ട് ചെയ്യാം. ഈ ഒരു വീഡിയോ ജൂലൈ 23-നാണ് ഞാൻ പബ്ലിഷ് ചെയ്യുന്നത്. നിങ്ങളിൽ ഓരോരുത്തരിലേക്ക് എന്നാ എത്തുമെന്ന് പറയാൻ പറ്റില്ല കേട്ടോ. ഇത് സ്മോൾ ടു XXL കേട്ടോ. ഇത് XXL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ ഈ ഒരു ചുരിദാർ സെറ്റ് എന്ന് പറയുന്നത് സ്മോള് മുതൽ 4XL വരെയാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാം ഓർത്തിരിക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് കൊണ്ടാണ് കേട്ടോ. ഇത് 4XL വരെ അവൈലബിൾ ആണ്. ഈ ഒരു ഐറ്റംസ് എന്ന് പറയുന്നത് large to XXXL size വരെ അവൈലബിൾ ആയിട്ടുള്ളതാണ്. ഒന്നെടുത്താൽ ഒന്ന്, അത് നിങ്ങൾക്കറിയാവുന്ന കാര്യമാണല്ലേ. ഡൈനി ക്ലോത്തിൽ അവൈലബിൾ ആയിട്ടുള്ള ഐറ്റംസ് ആണ്. എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് പെട്ടെന്ന് കോൺടാക്ട് ചെയ്യാൻ നോക്കുക. പിന്നെ എല്ലാത്തിന്റെ കൂടെ ഹിജാബ് ഉണ്ടാവില്ല കേട്ടോ. ഹിജാബ് വിത്തൗട്ടാണ്, അത് നിങ്ങൾ സെപ്പറേറ്റ് എടുക്കേണ്ടി വരും. ഓക്കെ, ഈ ഒരു ഐറ്റംസ് 4XL വരെ അവൈലബിൾ ആണ്. ലാർജ് ടു 4XL കേട്ടോ. അടുത്തത് ഒരു മാക്സി ഗൗണും ദുപ്പട്ടയും കൂടിയാണ്. അത് XXXL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ലാർജ് ടു 4XL, ഇത് ലാർജ് ടു XXXL കേട്ടോ. ഈ ഒരു ചുരിദാർ സെറ്റ് എന്ന് പറയുന്നതും large to XXXL size വരെ അവൈലബിൾ ആണ്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇത്രയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്ന. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video. Next നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.